നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഡിഫൻസിലേക്ക്, സെൻട്രൽ ബാക്ക് പൊസിഷനിലേക്ക് ഒരു യുവതാരത്തെ എത്തിച്ചിരിക്കുകയാണല്ലോ. 18-കാരനായിട്ടുള്ള Sumit Sharma Blasters ഇലേക്ക് എത്തി. ഒഫീഷ്യലായിട്ട് Blasters അക്കാര്യം അറിയിച്ചിരിക്കുകയാണ്. ആരാണ് Sumit Sharma, എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, ഇതൊക്കെ അറിയാൻ Blasters ആരാധകർക്ക് വലിയ താല്പര്യമുണ്ടാകും. വളരെ ഇൻ്റലിജൻ്റായ ഒരു സെൻട്രൽ ബാക്കായിട്ടാണ് അദ്ദേഹത്തെ കണക്കാക്കുന്നത്. ഇന്ത്യയുടെ യൂത്ത് ടീമുകളിലെ സാന്നിധ്യമാണ് അദ്ദേഹം. വിശദമായിട്ട് നമ്മൾ കാര്യങ്ങളിലേക്കൊന്ന് പോകാം. മണിപ്പൂരിലെ ക്ലാസിക് ഫുട്ബോൾ അക്കാഡമിയിലൂടെയാണ് കളി പഠിച്ചു വളർന്നത്. ഒരു ക്ലാസിക് ഫുട്ബോൾ അക്കാഡമി പ്രൊഡക്റ്റാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ റെപ്യൂട്ടേഷൻ എന്ന് പറയുന്നത് ടാക്റ്റിക്കലി ഇൻ്റലിജൻ്റായ സെൻട്രൽ ബാക്ക് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ദേശീയ ടീമിലേക്ക് അദ്ദേഹത്തിന് വഴി തുറന്നു. ഇന്ത്യയുടെ അണ്ടർ 17, അണ്ടർ 19, അണ്ടർ 20 ടീമുകളിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. മാത്രമല്ല അണ്ടർ 17 സാഫ് ചാമ്പ്യൻഷിപ്പ് നേടിയ ടീമിൽ അദ്ദേഹം അംഗമായിരുന്നു. ആ ടൂർണമെൻറ്റിൽ സെൻട്രൽ ബാക്കായ താരം ഗോൾ അടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരുഭാഗത്തും, പിച്ചിൻ്റെ ഇരുഭാഗത്തും തനിക്ക് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള അദ്ദേഹം തെളിയിച്ചിട്ടുള്ളതാണ്. മോസ്റ്റ് റീസെൻ്റ്ലി അദ്ദേഹം ഇന്ത്യയുടെ അണ്ടർ 19 ടീമിൻ്റെ ഭാഗമായിരുന്നു. സാഫ് അണ്ടർ 19 കിരീടം ചൂടിയ ടീമിലും അദ്ദേഹം ഭാഗമായിരുന്നു. എന്ന് മാത്രമല്ല, അദ്ദേഹം പിന്നീട് ഇന്ത്യയുടെ അണ്ടർ 20 ടീമിലും കളിച്ചിട്ടുണ്ട്. ഏർലിയർ this year അദ്ദേഹം അണ്ടർ 20 ടീമിൽ കളിച്ചിട്ടുണ്ട്. അത് ശക്തരായിട്ടുള്ള എതിരാളികൾക്കെതിരെയാണ്. ജോർഡാൻ, സിറിയ, ഇന്തോനേഷ്യ തുടങ്ങിയ ടീമുകൾക്കെതിരെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. യങ് ഏജാണ്, പക്ഷേ ഓൾറെഡി വളരെ മെച്യൂർഡ് ആയിട്ടുള്ള പെർഫോമൻസാണ് അദ്ദേഹം നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ മെച്യൂരിറ്റി, ഗെയിം അവയർനെസ്, അതുപോലെ ബോളുമായിട്ടുള്ളൊരു കംഫർട്ട്നെസ്, അത് ഈ കാര്യങ്ങളൊക്കെ വളരെയധികം പ്രശംസ പിടിച്ചു പറ്റുന്ന ഒന്നാണ്. കൺസിസ്റ്റൻ്റ്ലി അദ്ദേഹം പെർഫോം ചെയ്യുന്നു എന്ന കാര്യം കൂടി നോക്കുക. എന്തായാലും Blasters ഇലേക്ക് എത്തിയതിൽ യങ് ഡിഫൻഡർ വളരെയധികം സന്തോഷത്തിലാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യ റിയാക്ഷൻ കൂടി നമുക്ക് നോക്കാം. അദ്ദേഹം പറയുന്നു, ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ്. Kerala Blasters പോലുള്ളൊരു ബിഗ് ക്ലബ്ബിൽ ജോയിൻ ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് വലിയ അഭിമാനവുമുണ്ട്. തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ഓണറാണ്. ഒരുപാട് കാര്യങ്ങൾ എനിക്കിവിടെ നിന്ന് പഠിക്കാനുണ്ട്. എൻ്റെ ഗ്രോത്തിന് ഒരു റൈറ്റ് പ്ലേസിലാണ് ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ക്ലബ് മാനേജ്മെൻറ്റിനോട് എനിക്ക് ഈ അവസരം തന്നതിന് ഞാൻ നന്ദി പറയുകയാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നത്. എന്തായാലും Blasters നിലവിൽ 3 വർഷത്തേക്കാണ് താരത്തെ സൈൻ ചെയ്തിരിക്കുന്നത്. 2 വർഷത്തേക്ക് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനുമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.